നേര് അമ്പത് കോടി ക്ലബിലേക്ക്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. നേര് അമ്പത് കോടി ക്ലബിലേക്ക് നൂറ് അധിക സ്ക്രീനുകൾ കൂടി. നേര് എന്ന lalettan ചിത്രം വലിയ മുന്നേറ്റമാണ് ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ബോക്സ് ഓഫീസിൽ കൊടുങ്കാറ്റായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് mohanlal ചിത്രം നേര്. ക്രിസ്മസ് റിലീസായി തിയേറ്ററുകളിലെത്തിയ ചിത്രം കോടികളാണ് ഓരോ ദിവസവും ബോക്സ് ഓഫീസിൽ നിന്ന് വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ചിത്രം ഈ ആഴ്ച തന്നെ അമ്പത് കോടി ക്ലബിൽ ഇടം പിടിച്ചേക്കുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതോടെ അൻപത് കോടി ക്ലബിലെത്തുന്ന ആറാമത്തെ ചിത്രമായി നേര് മാറും എന്നും ട്രാക്കർമാർ പറയുകയാണ്. പുലിമുരുകൻ, ഒപ്പം ലൂസിഫർ, ദൃശ്യം, ഒടിയൻ എന്നീ സിനിമകളാണ് ഇതിനു മുമ്പ് അൻപത് കോടി ക്ലബിൽ ഇടം പിടിച്ച mohanlal ചിത്രങ്ങൾ. ക്രിസ്മസ് അവധി വന്നതും മറ്റു വലിയ റിലീസുകളൊന്നും തന്നെ ഇല്ലാത്തതും ഈ സിനിമയ്ക്ക് ഗുണം ലഭിച്ചു എന്ന് വേണം കരുതാൻ. മാത്രമല്ല, ക്ലാഷ് റിലീസിനെത്തിയ ചിത്രങ്ങൾ കേരളത്തിൽ വേണ്ടത്ര രീതിയിൽ ശോഭിക്കപ്പെടാതെ പോയതും നേര് എന്ന ചിത്രത്തിന് വലിയ നേട്ടമാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. റിലീസിന് ഇരുന്നൂറ് സ്ക്രീനുകൾ മാത്രമുണ്ടായിരുന്ന നേര് എന്ന ചിത്രത്തിന് ഇപ്പോൾ ഏകദേശം മുന്നൂറ്റി അമ്പതിന് മുകളിൽ സ്ക്രീനുകളാണ് ലഭ്യമായിരിക്കുന്നത്. വിദേശത്തടക്കം സിനിമയ്ക്ക് അധികം സ്ക്രീനുകൾ ഇന്നു മുതൽ ലഭിക്കുമെന്ന് റിപ്പോർട്ടുകളുമുണ്ട്. ഈ വർഷം ജനുവരിയിൽ റിലീസ് ചെയ്ത എലോൺ എന്ന ചിത്രത്തിന് ശേഷം തിയേറ്ററിലെത്തുന്ന mohanlal ചിത്രം കൂടിയാണ് നേര്. രജനീകാന്ത് ചിത്രം ജയിലറിലെ മോഹൻലാലിന്റെ അതിഥിവേഷവും ആരാധകരേറെ ആഘോഷമാക്കിയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അഭിഭാഷകനായി എത്തുന്ന മോഹൻലാലിന്റെ ത്രസിപ്പിക്കുന്ന പ്രകടനമാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ് എന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. ത്രസിപ്പിക്കുന്ന എന്ന് പറയുമ്പോൾ ആക്ഷൻ കൊണ്ട് അല്ലെങ്കിൽ ഡയലോഗുകളുടെ ഡെലിവറി കൊണ്ടൊക്കെ നമ്മൾ ഞെട്ടിക്കുന്ന lalettan എന്നല്ല അതിനർത്ഥം. സാധാരണക്കാരനായ ഒരു വക്കീലായി തോൽവികൾ വരെ ഏറ്റുവാങ്ങേണ്ടി വരുന്ന, അവഹേളനങ്ങൾ ഏറ്റുവാങ്ങുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ, കോൺഫിഡൻസ് തീരെയില്ലാത്ത ഒരു കഥാപാത്രത്തെ, അതുമൊരു അഭിഭാഷകനെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു കോർട്ട് റൂം ഡ്രാമ ഇത്രത്തോളം ഒരു വിജയത്തിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല. അനശ്വര രാജന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനം കൂടിയായി മാറുകയാണ് ഈ സിനിമയിലേതെന്ന റിപ്പോർട്ടുകളുമുണ്ട്. Jeethu Joseph mohanlal കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുമ്പോൾ പ്രേക്ഷകരുടെ ആവേശവും പ്രതീക്ഷകളും ഏറെയായിരുന്നു. ആ പ്രതീക്ഷകൾക്ക് ഒട്ടും തന്നെ കോട്ടം തട്ടിയിട്ടില്ല എന്ന് വേണം പ്രേക്ഷകരുടെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയായ ചിത്രത്തെ അവതരിപ്പിക്കുന്നതിൽ ജീത്തു നൂറ് ശതമാനവും വിജയിച്ചുവെന്ന് പ്രേക്ഷകർ പറയുകയാണ്.
സിദ്ദിഖാണ് കയ്യടി നേടുന്ന മറ്റൊരു താരം. അദ്ദേഹത്തിന്റെ കഥാപാത്രത്തെ നമുക്ക് അരച്ചു കലക്കി കുടിക്കാനുള്ള ദേഷ്യമാണ് തോന്നുക. കോടതിയും വ്യവഹാരവും നിയമയുദ്ധവും ഒക്കെ തികച്ചും റിയലിസ്റ്റിക്കായി അവതരിപ്പിച്ചിരിക്കുന്ന ഒരു ലീഗൽ ത്രില്ലർ ഡ്രാമ എന്ന് വേണം ഈ ചിത്രത്തെ നമുക്ക് ഉദ്യോഗത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നുണ്ട് നേരെന്ന ഈ ചിത്രം.
പ്രേക്ഷകരെ ഉദ്യോഗ
അതോടൊപ്പം തന്നെ ശക്തമായ കുടുംബ ബന്ധങ്ങളുടെ കഥ കൂടി ഈ ചിത്രം പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രിയാമണി, നന്ദു, ദിനേശ് പ്രഭാകർ, ശങ്കർ ഇന്ദുചൂഡൻ, മാത്യു വർഗീസ്, കലേഷ്, രമാദേവി, കലാഭവൻ ജിൻഡോ, രശ്മി അനിൽ, ഡോക്ടർ പ്രശാന്ത് എന്നിവരും ഈ ചിത്രത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായി എത്തുന്നവരാണ്. ശാന്തി മായാദേവിയും ജീത്തു ജോസഫും ചേർന്നാണ് നേരിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. വിനായക ശശികുമാറിന്റെ വരികൾക്ക് വിഷ്ണു ശ്യാം ഈണം പകർന്നിരിക്കുന്നു. ഛായാഗ്രഹണം സതീഷ് കുറുപ്പാണ്. എഡിറ്റിംഗ് വി എസ് വിനായക്, കലാസംവിധാനം Boban, costume designer Linda Jeethu, makeup Amal Chandra. ഏതായാലും ഒരു കാര്യം ഉറപ്പിക്കാൻ, ചിത്രത്തിന്റെ വിജയത്തിന് നിർണായക ഘടകമായിരിക്കുന്നത് ചിത്രത്തിന്റെ പാശ്ചാത്തല സംഗീത സംവിധാനം കൂടിയാണ്. വിഷ്ണുവിന്റെ ആ മനോഹരമായ ആ പാശ്ചാത്തല സംഗീതം വിജയത്തിന് ഒരുപാട് ഘടകമായി മാറിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.